കാഞ്ഞങ്ങാട് നഗരസഭ പഴയ ബസ് സ്റ്റാൻഡ് ആറു മാസത്തേക്ക് അടച്ചിടുന്നു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കോട്ടച്ചേരി ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിനായാണ് ബസ് സ്റ്റാൻഡ് അടച്ചിടുന്നത്. കാഞ്ഞങ്ങാട് നഗരസഭ പഴയ ബസ് സ്റ്റാൻഡ് ആറു മാസത്തേക്ക് അടച്ചിടുന്നു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന കോട്ടച്ചേരി ബസ് സ്റ്റാൻഡ് യാർഡ് കോൺക്രീറ്റ് പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിനായി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റാൻഡ് യാർഡ് ഏപ്രിൽ ഒന്ന് മുതൽ ആറു മാസത്തേക്ക് പൂർണ്ണമായി അടച്ചിടാൻ ഭരണസമിതി യോഗത്തിൽ തീരുമാനമായി.
കോട്ടച്ചേരി ബസ് സ്റ്റാൻഡ് യാർഡ് ഏഹ്, കോൺക്രീറ്റ് പ്രവൃത്തി ആരംഭിക്കുകയാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ആറു മാസത്തേക്ക് ആ ബസ് സ്റ്റാൻഡ് അടച്ചിടുകയാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ എടുത്തിട്ടുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനം നടപ്പിലാക്കാൻ എല്ലാ ആ, ബസ് ഉടമകളും സമ്മതിച്ചതാണ്. അവരതിന് ബാധ്യസ്ഥരാണ്. നമ്മുടെ ആലാമിപ്പള്ളി ബസ് സ്റ്റാൻഡാണ് ഇനി മുതൽ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡായി ഉപയോഗപ്പെടുത്തേണ്ടത്. എല്ലാ ബസ്സുകളും ബ- ആ ബസ് സ്റ്റാൻഡിൽ തന്നെ പാർക്ക് ചെയ്യുകയും അവിടുന്ന് ആ, യാത്രകൾ ആരംഭിക്കുകയും വേണം. അതുപോലെ കെ എസ് ആർ ടി സിക്കും ഇത് ബാധകമാണ്. കെ എസ് ആർ ടി സിയുടെ ബസ്സുകളും അലാമിപ്പള്ളിയാണ് ഇനി ബസ് സ്റ്റാൻഡായി ഉപയോഗിക്കേണ്ടത്. നഗരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അനധികൃതമായി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത് അതിന് പിഴ ഈടാക്കുമെന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിനകത്ത് മുഴുവൻ ബസ്സുകളും കയറുകയും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതാണെന്നും കാഞ്ഞങ്ങാട് നഗരസഭാ സെക്രട്ടറിയുടെ അറിയിപ്പും നൽകി. News bureau, Kanhangad.